കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
ആയിരത്തെട്ട് ക്ഷേത്രമേളങ്ങൾ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ കുരഞ്ഞിയൂർ രതീഷ് ഗോവിന്ദനെ മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവ് ക്ഷേത്ര ഉപദേശക സമിതി ആദരിച്ചു.
ചടങ്ങിൽ വെച്ച് സഹസ്രാഷ്ടമേള കുലപതി പുരസ്കാരം സെക്രട്ടറി രാജു മാരാത്ത് സമ്മാനിച്ചു. പ്രസിഡന്റ് കെ ചന്ദ്രശേഖരൻ പൊന്നാടയണിയിച്ചു. കെ ചന്ദ്രദാസ്, എം ഗംഗാധരൻ, കോമരം വാസുദേവൻ, ജയൻ മാരാത്ത്, ആർ കൃഷ്ണൻ, തച്ചങ്കോട്ട് വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സഹസ്രാഷ്ടമേളം നടന്നു. ഒരാഴ്ച നീണ്ടുനിന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾ കോമരത്തിന്റെ വെളിപാടോടുകൂടി സമാപിച്ചു. V C V news, Mundathikode.